ഞങ്ങളുടെ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിൽ കേരളത്തിൽ മാനുഫാക്ചറിങ് നിക്ഷേപമെല്ലാം വർദ്ധിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു എന്താ ഞങ്ങളുടെ വികസിത കേരള കാഴ്ചപ്പാടിൻ്റെ ഒരു വലിയൊരു ഭാഗം. അതുകൊണ്ട് എച്ച് എം ടിയിൽ എന്ത് നടക്കുന്നു, അതിനെങ്ങനെയാണ് എച്ച് എം ടിനെ എക്സ്പാൻഡ് ചെയ്യാൻ, മോഡേണൈസ് ചെയ്യാൻ എന്താണ് സാധ്യത, അത് ഒന്ന് ചർച്ച ചെയ്യാനും അത് മനസ്സിലാക്കാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. കാരണം ഇന്ത്യൻ്റെ മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു പയനിയറാണ് എച്ച് എം ടി. അത് മാത്രമല്ല, ഒരു ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടർ ഇന്ന് ഡോമിനേറ്റ് ചെയ്യുന്നത് ചൈനയാണ്. അതിന് ആ സെക്ടറിൽ ഒരു നല്ല ഒരു റോള് എച്ച് എം ടിക്ക് വരാൻ പോകുന്ന കാലത്തിൽ ഉണ്ടാവണമെന്നാണ് ഞങ്ങളെല്ലാവരും അഭിപ്രായവും ആഗ്രഹവും. അപ്പോൾ എന്താണ് സ്ഥിതി, എങ്ങനെയാണ് ഇതിനെ മോഡേണൈസ് ചെയ്യേണ്ടത്, സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തെങ്കിലും സഹായിക്കുന്നുണ്ടോ, അവരെന്താണ് ഇതിൻ്റെ പിന്തു കിട്ടുന്ന പിന്തുണ, അതെല്ലാം ഇന്ന് ചർച്ച ചെയ്തു. ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്കൊരു അവസരം ജനങ്ങൾ തന്നാൽ, ഭരിക്കാൻ അവസരം തന്നാൽ മാനുഫാക്ചറിങ് സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കി കളമശ്ശേരിയിൽ എച്ച് എം ടി മാറും. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പിന്തുണ കൊണ്ടും ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ nda എന്റെ ഒരു ഗവൺമെൻറ് ആണെങ്കിൽ പിന്തുണ കൊണ്ടും ഇവിടെ ഒരു നല്ല ഒരു ഗ്ലോബലി കമ്പറ്റേറ്റീവ് ലക്ഷക്കണക്കിന് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റണം എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു ആഗ്രഹവും.
ഇതിപ്പോൾ സാലറി കിട്ടാത്ത ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് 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 കറക്റ്റാണ്.
കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങളുണ്ടാവോ?
അതല്ലേ, അല്ല, അതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയാം. അതൊരു ഷോർട്ട് ടേം മെഷർ അല്ലേ. നമുക്ക് വേണ്ടത് ഇതെല്ലാം പരിഹരിക്കേണ്ടത് ഒരു മീഡിയം ലോങ് ടേം കാഴ്ചപ്പാടുകൊണ്ടാണ് പരിഹരിക്കേണ്ടത്. ഇന്നും നാളെയും നോക്കിയിട്ടല്ലല്ലോ ഇത്, അതുകൊണ്ടല്ല ഇത് ഈ സ്ഥിതി. നമ്മൾ ഇതിനെ എച്ച് എം ടിയിൽ എത്രയോ ടാലൻറ്റഡ് ഇവിടെ പേര് വ്യക്തികൾ ഇവിടെ വർക്ക് ചെയ്യുന്നു, എത്രയോ കൊല്ലത്തിൻ്റെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട് ഇവിടെ. ഇന്ന് ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് പവർ ഹൗസ് ആവുമ്പോൾ കേരളത്തിൽ മാത്രമാണ് ഈ തൊഴിലവസരങ്ങളൊന്നും സൃഷ്ടിക്കാത്ത. ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ കർണാടകയാണോ തമിഴ്നാട്ടിലാണോ ഞാൻ മന്ത്രിയാവുന്ന സമയത്താണല്ലോ ഓ ഇത്ര വലിയ വലിയ ഫാക്ടറീസ് വരുന്നു. അത് ഓട്ടോമൊബൈൽസ് ആണോ, മൊബൈൽ ഫോൺസ് ആണോ, ഇലക്ട്രോണിക്സ് ആണോ, സെമി കണ്ടക്ടർ ആണോ, പക്ഷേ ഇവിടെ ഒന്നും വരുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എച്ച് എം ടീൻ്റെ സ്ഥിതി. അത് മാറ്റണം. അത് മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഒരു അവസരം കിട്ടിയാൽ ഞങ്ങൾ മാറ്റും. പക്ഷെ അതിൻ്റെ ഒപ്പം ഇന്നത്തെയും നാളത്തെയും ഒരു ടെമ്പററി എന്താണ് അവരുടെ ക്രൈസിസ്, അതിനെക്കുറിച്ച് ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിനോട് സംസാരിക്കും.
ബാംഗ്ലൂരും എച്ച് എം ടിയുടെ ക്രൈസിസ് ഒക്കെ ഉള്ളതല്ലേ?
അല്ല, എച്ച് എം ടിൻ്റെ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ എച്ച് എം ടി ഒരു ഒരു പയനിയർ ആയിരുന്നു മെഷീൻ ടൂൾസ് ഏരിയയിൽ. അത് രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് നാല് മുതൽ ഒരു ഓപ്പൺ ഇമ്പോർട്ട് സമ്മതിച്ചിട്ടാണ് എച്ച് എം ടീൻ്റെ വീഴ്ച തുടങ്ങിയത്. പക്ഷേ ഇനി വരാൻ പോകുന്ന കാലത്ത് എച്ച് എം ടീനെ മോഡേണൈസ് ചെയ്യാനും ഈ വരാൻ പോകുന്ന കാലത്തിൽ എച്ച് എം ടിക്ക് ഒരു പുതിയ റോൾ ഉണ്ടാക്കാനും ഇവിടെ നിക്ഷേപം കൊണ്ട് നോക്കൂ, അതിപ്പോൾ അജ്മീറിൽ പോകണോ പിന്നെ ബാംഗ്ലൂരിൽ പോകണോ കേരളത്തിൽ പോകണോ എന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ ആഗ്രഹം ഇവിടെ വരണം. ഒരു കാഴ്ചപ്പാട് എച്ച് എം ടിക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗുണം കലമശ്ശേരിക്കും കേരളത്തിന് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ രാജ്യത്തെ തൊഴിലാളികൾ വലിയ അതൃപ്തരാണല്ലോ. പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കുക?
അത് ഞാനല്ലല്ലോ, ഞാനെന്തിനാ അത് പരിഹരിക്കേണ്ടത്? അത് സംസ്ഥാന ഗവൺമെൻറ് അല്ലേ അത് ആ സമരം വിളിക്കുന്നത്. നോക്കൂ, ഞാൻ നോക്കുന്നത് അല്ല, അതൊക്കെ അത് നടക്കുന്നത് നടക്കാൻ പോകുന്നത് ഇവിടെ ആയിരിക്കും.
അല്ല, അഖിലേന്ത്യാ പണിമുടക്കാണ്.
അത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുതരാം.
രാജ്യമെമ്പാടുമുണ്ട്, രാജ്യമെമ്പാടും.
അല്ല അല്ല അത് വിടൂ, അത് വിടൂ. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വലിയ അതിനെക്കുറിച്ച് ഞാനൊന്നും വിവാദത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ വികസനം എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് തൊഴിലില്ലായ്മനെ മാറ്റി തൊഴിൽ അവസരങ്ങൾ കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് ഇവിടെ വിക നിക്ഷേപമില്ലായ്മ മാറ്റിയിട്ട് നിക്ഷേപം കൊണ്ടുവരേണ്ടത്. ഇക്കണോമിക് ആക്ടിവിറ്റി വേണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം. ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാൽ മാത്രമേ തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കുള്ളൂ. അതിന് ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഇലക്ഷൻ ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. ആ കാഴ്ചപ്പാടാണ് ഞങ്ങൾ ആറ് എട്ട് മാസമായിട്ട് പറയുന്നത്. അത് ഈ ഇലക്ഷനിൽ ഞങ്ങൾ പറയും.